So hi friends, അങ്ങനെ Bigg Boss season സെവൻ്റെ ഞായറാഴ്ചത്തെ എപ്പിസോഡ് നമ്മുടെ ലാലേട്ടൻ വരുന്നു. പൂക്കളമുള്ള ഷർട്ടൊക്കെ ഇട്ടാണ് വരുന്നത്. ഓണത്തെ ഓർമ്മപ്പെടുത്താനായിട്ട് ഓണപ്പൂവും ഓണപ്പൂ പാട്ടുകളൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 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 സീനായിരുന്നു. അതായത് നമ്മുടെ രമ്യ നമ്പീശൻ ആൻഡ് വേറായിരുന്നു ഒരു ആർട്ടിസ്റ്റ്, ഒരു പൂക്കളെയൊക്കെ ക്ലിപ്പ് ചെയ്ത് ആ പൂക്കളിൽ നിന്ന് സൗണ്ടൊക്കെ എടുക്കുന്ന ടെക്നോളജി ഉപയോഗിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ടെക്നോളജി ഉണ്ടോ? എന്തായാലും അത് നന്നായിട്ടുണ്ടായിരുന്നു ആ പാട്ട്. സോ ആ പാട്ടായിരുന്നു ഇന്നത്തെ ഹൈലൈറ്റ്. ആ പാട്ടോടുകൂടി ഓണം എന്താണ്, ഓണത്തിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ളൊരു സംഭവമായിരുന്നു. അടുത്ത ആഴ്ച ലാലേട്ടൻ ഇല്ല എന്നാണോ പറഞ്ഞത്, അതോ ലാലേട്ടൻ വരത്തില്ലെന്നാണോ? എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. ലാലേട്ടൻ ഇല്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇപ്പോഴേ അഡ്വാൻസ്ഡ് ഓണത്തിൻ്റെ കാര്യം. കാരണം കാരണം അടുത്ത ആഴ്ചയല്ലേ ഓണത്തിൻ്റെ ഒരു സംഭവം സെറ്റാവുള്ളൂ. മേ ബി അതുകൊണ്ടായിരിക്കാം. കാരണം അടുത്ത ആഴ്ച ഇല്ലെങ്കിൽ പിന്നെ അടു അതിൻ്റെ അടുത്ത ആഴ്ച ഓണം കഴിഞ്ഞിട്ടുള്ള സൺഡേ ആണ്. സോ അതുകൊണ്ടായിരിക്കും മേ ബി അടുത്ത ആഴ്ച എന്തോ സംതിങ് ഉണ്ട്. അവസാനം പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇതിൻ്റെ എന്താ ഒരു കൺട്രോളെല്ലാം ഒരാളെ ഏൽപ്പിച്ചിട്ട് പോവാണ്. അതാരാണോ? സസ്പെൻസ് ആയിരിക്കും. ഓക്കെ, സോ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവ വികാസങ്ങളെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു വിശകലനം നടത്തി. അതിൽ ഗിസൈലിനെയാണ് വീണ്ടും ടാർഗറ്റ് ചെയ്തത്. ഗിസൈലിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു. ആൻഡ് അത് അക്ബറാണ് പറഞ്ഞത്. അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്നാണ് നമ്മുടെ പ്രിയങ്കരനായ ഷാനവാസിക്ക സംസാരിച്ചത്. അത് അക്ബറിന് വല്ലാണ്ട് ഹേർട്ടായി, എൻ്റെ റബ്ബെ എന്നൊക്കെ പറഞ്ഞ് അക്ബർ വിഷമിച്ചവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നോർമലി കുറേ സംസാരങ്ങളും വിശേഷങ്ങളും സവിശേഷതകളും പിന്നെ നമ്മുടെ സരികയും ശാരികയും തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ അനാവശ്യമായിട്ടുള്ള സംസാരവും കുറേ ചളി വർത്താനവും എസ്പെഷ്യലി നമ്മുടെ നിവിൻ്റെ വർത്താനങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നേരിട്ട് എത്തിയത് ഒരു ഒരു റൈറ്റിംഗ് ബോർഡ് കൊടുത്തു. ആ റൈറ്റിംഗ് ബോർഡിൽ എന്താ പറഞ്ഞത്, ആ റൈറ്റിംഗ് ബോർഡിൽ ഞാൻ ചതിയനാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു ഗെയിമർ, ആ ഞാനൊരു ഗെയിമർ ആൻഡ് ഞാൻ എന്താ കാ എന്നെ വിശ്വസിക്കരുത്, അല്ല ഞാൻ പുലിയല്ല എലിയാണ്, അങ്ങനെ കുറച്ച് ഉള്ള ഹെഡിങ്സ് ഉള്ള ഒരു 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 റൈറ്റപ്സ് ഒരു ബോർഡിൽ മാർക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയവർക്ക് ഒരു ഹെൽമെറ്റ് കൊടുക്കും. ആ ഹെൽമെറ്റ് ഒരു അനാവശ്യമായിട്ടുള്ള സാധനമാണല്ലേ, അത് നമുക്ക് ഭയങ്കര ഭാരമാണ്, ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിനകത്തുള്ള നാല് പോയിന്റിലും ഒരെണ്ണം പോസിറ്റീവ് പോയിന്റ് അല്ലേ, ഞാനൊരു ഗെയിമർ, അത് ഏറ്റവും കൂടുതൽ ടിക്ക് കിട്ടിയത് അനീഷിനാണ്. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള ഞാനൊരു ഗെയിമർ എന്ന് പറയുന്ന സാധനത്തിന് എന്തിനാണ് ഈ ഹെൽമെറ്റ് കൊടുക്കുന്നത്? അതൊരു പണിയല്ലേ? അതൊരു പോസിറ്റീവായ സാധനത്തിന് ഹെൽമെറ്റ് എന്തിനാണ് കൊടുത്തത് ബിഗ് ബോസേ? അതെനിക്ക് മനസ്സിലായില്ല. അതൊന്ന് അതാർക്കെങ്കിലും ഒന്ന് എന്തായിരിക്കും കാരണം? ശി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതായത് ഞാനൊരു എന്താ പറയുക ഒരു ചതിയനാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു കാൽമാ വിശ്വസിക്കാൻ പറ്റാത്തവനാണെന്നോ ഞാൻ പുലിയല്ല എലിയാണെന്നോ, അതൊക്കെ സംഭവങ്ങളൊക്കെ ഓക്കെ അല്ലേ, അതൊക്കെ നമുക്ക് വിശ്വസിക്കാം. എന്നെ എന്നെ വിശ്വസിക്കരുത്, ഇതൊക്കെ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളാണ്, അതിനൊരു ഹെൽമെറ്റ് കൊടുക്കാം. അപ്പം ഞാൻ പുലിയല്ല ഞാൻ എലിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആര്യന് കിട്ടി. ഏഹ് അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ഈ ഈ ഒരു ഞാൻ ഒരു എന്താ ഒരു എന്നെ വിശ്വസിക്കരുത് അല്ലെങ്കിൽ ഞാൻ കാല് മാറുന്ന ഒരാളാണെന്നുള്ളത് നമ്മുടെ അതിലേക്ക് കിട്ടി. അപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഞാനൊരു ഗെയിമറാണെന്നുള്ള പോസിറ്റീവ് സാധനം അനീഷിന് കൊടുത്തപ്പോഴത്തേക്ക് അതിന് ഹെൽമെറ്റ് എന്തിനാണ് കൊടുത്തത് ബിഗ് ബോസ്? എനിക്ക് മനസ്സിലായില്ല. ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ചിന്തിച്ചു പോയതാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ എവിക്ഷൻ സൈഡിലേക്കാണ്. നമ്മൾ എവിക്ഷന് വേണ്ടിയാണല്ലോ കാത്തിരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ശാരിക തന്നെ ആയിരിക്കും എവിക്റ്റഡ് ആവാൻ പോകാൻ ചാൻസ് ഉള്ളത്. കാരണം വേറെ വേറെ വേറെയും കൂടെയുള്ള മണ്ടന്മാരൊന്നും അത്രയും ഒരു പക്ഷേ മേ ബി ഇച്ചിരി കൂടെ വോട്ട് കൂടുതൽ കിട്ടാനാണ് ചാൻസ്. അല്ലെങ്കിൽ റെന ഫാത്തിമ ആയിരുന്നു. പക്ഷെ റെനയുടെ അയിന് സാധനം ചിലപ്പോൾ ഹിറ്റായി കാണും. നമ്മുടെ കുടുംബ പ്രേക്ഷകർക്കും ടു കെ കിഡ്സിനൊക്കെ ഇഷ്ടപ്പെട്ട് കാണും ആ കൊച്ചിനെ. പാവം, ഇത്രയും നാൾ രണ്ട് മൂന്നാഴ്ച ബോയ് ഫ്രണ്ടിനെ കാണാതെ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടമുണ്ട്, വിഷമമുണ്ട്. കാരണം അത് ഇച്ചിരി പാടാണല്ലേ, അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ ഒരാൾക്ക്? ബുദ്ധിമുട്ടാണ്. എനിക്ക് പറ്റില്ല എന്തായാലും, ഉള്ള കാര്യം പറയാം. അപ്പോൾ എല്ലാവർക്കും ഒരു കണ്ണാടി കൊടുക്കുന്നു. ആ കണ്ണാടിയുടെ ഒരു one two three four five six അങ്ങനെ നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പേഴ്സിന് ഇവിടെ സേവ്ഡ് എന്നുള്ള സംഭവമുണ്ട്. അപ്പം സേവ്ഡ് ആരാണ് എന്ന് പറയുമ്പോഴത്തേക്ക് പേരുണ്ട്. അപ്പം ഒനീലിനാണ് ശാരിക എവിക്റ്റഡ് ആണ് എന്ന് പറയുന്ന ആ ഒരു കണ്ണാടി കിട്ടിയത്. അങ്ങനെ ശാരിക എവിക്റ്റഡ് ആവുന്നു. വളരെ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണല്ലേ. Bigg Boss, lady Bigg Boss എന്നുള്ള ഒരു പദവി, അല്ലെങ്കിൽ എന്താ മാഗി ആൻറ്റി എന്നൊക്കെ ഇടയ്ക്ക് നിവിൻ വിളിക്കുന്നുണ്ട്. ഒരു കളിയാക്കലായിട്ട് വിളിക്കുന്നെങ്കിലും രസകരമാണ്. പക്ഷെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ എന്താണ് ശാരികയ്ക്ക് പറ്റിയത്? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ശാരിക ഫസ്റ്റ് വീക്ക് വളരെ ആക്റ്റീവായിരുന്നു, സെക്കൻഡ് വീക്ക് ഇനാക്റ്റീവായി പോയി. അതിൻ്റെ റീസൺ മേ ബി ശാരികയ്ക്ക് എന്തോ എവിടെ ഒരു മിസ്സിങ് ഉണ്ടായി. അത് ഒരു കണക്ടിവിറ്റിയുടെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഗെയിമിനോട് തനിക്ക് യോജിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. താൻ പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്, ഫ്രൈ ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂ ഉണ്ട് എന്ന് എവിടേക്കോ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ശാരീരികമായിട്ടുള്ള പ്രശ്നമായിരിക്കാം, മേ ബി പല റീസൺസ് ആയിരിക്കാം. ആൻഡ് അത് കഴിഞ്ഞിട്ടുണ്ടായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ഇഷ്യൂ, അതായത് മെൻ്റൽ ഇഷ്യൂ എന്നുള്ള ഉദ്ദേശത്തിലല്ല, അയാളുടെ ആ ഒരു ഗെയിമിങ്ങിൽ അയാൾ കാണിക്കാത്ത ഒരു പോയിന്റിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്യുന്നു. ആ സസ്പെൻഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് നേരത്തേക്ക്, കുറേ നേരത്തേക്ക് വേണമെങ്കിൽ മണിക്കൂറോളം ഒരു ഒരു തരത്തിലുള്ള ഒരു കോണ്ടാക്ട്സ് ഇല്ലാതെ സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലിരുത്തുന്നു. അപ്പം അത് വളരെ നമ്മൾ ഡൗൺ ആയിപ്പോകും. അപ്പം ആ ഒരു സ്റ്റേജ് കൂടെ തരണം ചെയ്താൽ മാത്രമേ അയാൾക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. സോ ആ ഒരു തേർഡ് വീക്കിൽ അയാൾ മാക്സിമം തിരിച്ചു വരാണ്ട് നോക്കി, കുറേ ഇഷ്യൂസിലൊക്കെ ഇടപെട്ടു, സംസാരം തുടങ്ങി. പക്ഷെ എന്നാൽ തന്നെയും ഈ പറഞ്ഞ ഒരു ഒരു ബെഞ്ച് മാർക്കിങ്ങിൻ്റെ അപ്പുറത്ത് ഇവർക്ക് എത്താൻ സാധിച്ചില്ല, ശാരിക എത്താൻ സാധിച്ചില്ല. മേ ബി അതായിരിക്കും റീസൺ റീസൺ സോ സരികയും പോയി, ശാരികയും പോയി, അവർ രണ്ടുപേരും ഔട്ടായി. ഇതൊരു ഒരു ജൻ ഒരു എന്താ പറയുക, ഒരു ഫെയർ എവിക്ഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's depending upon നമ്മുടെ പ്രേക്ഷകരുടെ വോട്ടിലാണല്ലോ ഇതെല്ലാം നിലനിൽക്കുന്നത്. സോ മേ ബി ആയിരിക്കാം. എന്തായാലും ലാലേട്ടൻ വളരെ സ്മൂത്തായിട്ട്, എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ട്. അടുത്ത ആഴ്ച അദ്ദേഹം യാത്രയിലാണ്, എവിടെയോ ഇല്ല എന്നൊക്കെ ഇങ്ങനെ ഒരു ഹിന്റ് കൊടുത്തിരുന്നു. സോ മേ ബി ഇനി വരും ദിവസങ്ങളിൽ അതിൻ്റെ ഒരു ഷൂട്ട് നമുക്ക് കാണാൻ സാധിച്ചേക്കാം, എന്താണ് സംഭവിക്കാൻ പോകണമെന്നുള്ള കാര്യം. എന്തായാലും ഞായറാഴ്ച വളരെ സിമ്പിൾ ആൻഡ് സ്മൂത്തായിട്ട് തന്നെ കൊണ്ടുപോയി, പ്രത്യേകിച്ച് വലിയൊരു ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല.
ഈ അലറ ചില്ലറ ആ കശവിഷയം കാര്യങ്ങളും മാത്രം. ആൻഡ് ലാലേട്ടൻ പോയി കഴിഞ്ഞിട്ട് ഇവർക്കൊരു ഡയമണ്ട് നെക്ലസ്, ഒരു കമ്പനി കൊടുക്കുന്ന ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കാൻ, അതായത് ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് കൊടുക്കുമെന്ന് പറഞ്ഞു. ആർക്കാണ് കൊടുക്കുന്നത് അറിയത്തില്ല. അത് മേ ബി അനുമോൾക്കാവാം. ഇപ്പം അനുമോളുടെ കേസിൽ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു ലേഡി വിന്നർ ആവാൻ ചാൻസ് ഉണ്ട്, രാജാവായിരിക്കത്തില്ല രാജ്ഞിയായിരിക്കും, ആൻഡ് അനുമോളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് തെറ്റാണോ? മേ ബി അല്ലേ, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നു. മേ ബി ഒരു പക്ഷേ അനുമോളിനെ ഒരു ടോപ്പ് ത്രീയിൽ എത്തിച്ച് വിന്നറാക്കാനുള്ള എല്ലാ സാധ്യതകളും അവിടെ തെളിയുന്നുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. Because അനുമോളിന് കൂടുതലും സ്ക്രീൻ പ്രസൻസ് കൊടുക്കുന്നു, കുറച്ച് ക്യൂട്ട്നെസ് ഷോക്കേസ് ചെയ്യാനായിട്ടുള്ള അവസരം കൊടുക്കുന്നു. സോ അങ്ങനെ കുറേ സാഹചര്യങ്ങൾ ഞാൻ അനുമോളിൽ കാണുന്നുണ്ട്. സോ മേ ബി വിന്നറാവാൻ സാധ്യതയുള്ള, കാരണം ഇത്രയും ഒരു മൂന്ന് നാലാഴ്ച ആയപ്പോഴത്തേക്ക്, മീൻ മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വിന്നറാവാനുള്ള സാധ്യതകളുടെ പട്ടികയിൽ എനിക്ക് ഒരാളുടെ പേര് പറയാനുണ്ടായിരുന്നില്ല. But now I strongly guess Bigg Boss is planning a lady winner. Maybe ആവാം, അല്ലാതിരിക്കാം. എന്തായാലും കാണാം, കാത്തിരിക്കാം. അനീഷ് ഇപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ട് പോകുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ഇറിറ്റേഷനും ചൊറിച്ചിലൊക്കെ മാറ്റിവെച്ചു, ഒരു ഗെയിമിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് പേഴ്സണലി അനീഷിനെ എനിക്ക് ഫീൽ ചെയ്യുന്നത് is A pure person, ഒരു സത്യസന്ധനായിട്ടുള്ള ഒരു ഒരു പാവമാണ്. പക്ഷെ പാവം ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് നമ്മൾ പല പ്രാവശ്യം പറയാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കാനായിട്ട് അനീഷിന് പറ്റുമോ എന്നറിയില്ല. എന്തായാലും ആ രീതിയിലാണ് ഗെയിം പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം Bigg Boss season സെവൻ്റെ അടുത്ത എപ്പിസോഡിന് വേണ്ടി. സോ തൽക്കാലം ബൈ, ശുഭരാത്രി, ഹാപ്പി വീക്കെൻഡ്, സി.